നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. പതിവ് വാർത്തകളിൽ നിന്നും വ്യത്യസ്തമായി വർദ്ധിച്ച പ്രാധാന്യത്തോടെയാണ് എല്ലാവരും ബജറ്റ് സംബന്ധിച്ച വാർത്തകൾ ശ്രദ്ധിക്കാറുള്ളത്. ഇത് എല്ലാവർക്കും അറിവുള്ള കാര്യവുമാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ മാധ്യമങ്ങളെല്ലാം ബജറ്റ് സംബന്ധിയായ വാർത്തകൾ തയ്യാറാക്കുമ്പോൾ സൂക്ഷ്മതയും കൃത്യതയും പുലർത്താറുമുണ്ട്. എന്നാൽ ഇതൊന്നും മലയാള മാധ്യമങ്ങൾക്ക് ബാധകമല്ല എന്ന നിലയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇങ്ങനെ പറയാൻ കാരണം ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവമല്ല. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റ് റിപ്പോർട്ട് ചെയ്ത വിവിധ മാധ്യമങ്ങളിലെ വാർത്തകളിലൂടെ കടന്നുപോയാൽ ഇക്കാര്യം ബോധ്യമാവും. 24 വാർത്താ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത നവകേരള സദസ്സിന് 1000 കോടി രൂപ എന്നാണ്. ഇത് വായിക്കാനിടയാവുന്ന, ഈ വാർത്ത കാണുന്ന ഒരു പ്രേക്ഷകൻ, ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക? ഈ തലക്കെട്ട് കണ്ടാൽ ഇനിയും നവകേരള സദസ്സ് നടത്താൻ പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? വരും വർഷങ്ങളിലെ നവകേരള സദസ്സുകൾക്ക് വേണ്ടി ഇത്രയും തുക നീക്കിവെച്ചു എന്നാണോ? അതോ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ള നവകേരള സദസ്സിന് 1000 കോടി രൂപ നീക്കിവെക്കുന്നു എന്നാണോ? എന്താണ് ജനങ്ങളിലേക്ക് ഈ വാർത്ത നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം? എന്തുതന്നെയായാലും ആശയക്കുഴപ്പമുണ്ടാക്കാനും യാഥാർത്ഥ്യങ്ങൾ മൂടിവെക്കാനും സഹായകമായ ദുഷ്ടബുദ്ധിയാണ് ഇത്തരം വാർത്തകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. വസ്തുത ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. കേരളത്തിലെ 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും മന്ത്രിസഭ ഒന്നടങ്കം ചെന്ന് ജനങ്ങളുമായി സംവദിച്ച നവകേരള സദസ്സുകൾ, ആ നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങൾ, പരാതികൾ, അതെല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ച നിവേദനമായി ഉന്നയിച്ച വികസന പ്രവർത്തനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് പ്രമുഖ പരിഗണന നൽകിക്കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ് സർക്കാർ. അങ്ങനെ വരും നാളുകളിൽ 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് 1000 കോടി രൂപ നീക്കിവെക്കാൻ തീരുമാനിച്ചത്. നവകേരള സദസ്സിനല്ല 1000 കോടി. നവകേരള സദസ്സിൽ ഉയർന്നു വന്ന വികസന ആവശ്യങ്ങൾ മുൻഗണനാക്രമത്തിൽ നടപ്പിലാക്കാനാണ്, നാടിൻ്റെ വികസന പ്രവർത്തനത്തിനാണ് 1000 കോടി. മാധ്യമപ്രവർത്തനം എങ്ങനെയാവരുത് എന്നതിന് ഇങ്ങനെയും ഉദാഹരണങ്ങൾ നൽകുകയാണ് 24 വാർത്താ ചാനൽ.
ഇക്കാര്യത്തിൽ 24 വാർത്താ ചാനലിനെയും കടത്തിവെട്ടി മനോരമ ന്യൂസ് ചാനൽ. നിയമസഭയിൽ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കെ, ആ ദൃശ്യങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാ ചാനലുകളും എഴുതി കാണിക്കാറുമുണ്ട്. അതിൻ്റെ സാങ്കത്യത്തെ ചോദ്യം ചെയ്യാനാവില്ല. ചെവി കേൾക്കാത്ത ഒരാളാണ് ടെലിവിഷൻ്റെ മുൻപിലിരിക്കുന്നതെങ്കിൽ ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ കണ്ടു മനസ്സിലാക്കാൻ എഴുതി കാണിക്കുന്നത് ഉചിതമാണ്. പക്ഷെ പറയുന്നതും എഴുതി കാണിക്കുന്നതും രണ്ടു വിധമായാലോ? മനോരമ അപൂർവമായ ഇത്തരമൊരു തന്ത്രമാണ് പയറ്റുന്നത്. നിയമസഭയിൽ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നു. തത്സമയം മനോരമ ന്യൂസ് ചാനൽ അത് സംപ്രേഷണം ചെയ്യുന്നു. മന്ത്രി പറയുന്നത് സംസ്ഥാനത്ത് റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കുന്നു എന്നാണ്. വ്യക്തമായി അത് കേൾക്കാം. പക്ഷെ മനോരമ ചാനൽ കാണുന്ന പ്രേക്ഷകന്റെ മുന്നിൽ സ്ക്രീനിൽ വാർത്തയായി മിന്നിമറയുന്നത് റബ്ബറിന് താങ്ങുവില കൂട്ടില്ല എന്നാണ്. റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കുന്നു എന്ന് മന്ത്രി,
സർ, ഈ സാഹചര്യത്തിൽ സാമ്പത്തിക പരിമിതികൾക്കിടയിലും റബ്ബറിന്റെ താങ്ങുവില 180 രൂപയായി വർദ്ധിപ്പിക്കുന്നു.
വർദ്ധിപ്പിക്കില്ല എന്ന് മനോരമ ചാനൽ. ചെവി കേൾക്കാത്ത പ്രേക്ഷകരെയെങ്കിലും പറ്റിക്കാൻ കഴിയുമോ എന്നാണ് മനോരമ ന്യൂസ് ചാനൽ ശ്രമിക്കുന്നത്. ഇങ്ങനെയും ബജറ്റ് പ്രസംഗത്തെ നിങ്ങൾക്ക് തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിക്കാനാകും എന്ന് എല്ലാ പ്രേക്ഷകരും തിരിച്ചറിയേണ്ട ഒരു സന്ദർഭമായി മാത്രം നമുക്കിത് കാണാം. വിദേശ മദ്യത്തിൻ്റെ വില വർദ്ധിപ്പിക്കും എന്നാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നത്. വില വർദ്ധിക്കും എന്ന്. എവിടെ നിന്ന് കിട്ടി മീഡിയ വണ്ണിന് ഈ വാർത്ത എന്ന് ഒരു പിടിയുമില്ല. മന്ത്രി ഈ കാര്യം സമയമെടുത്ത് വിശദീകരിച്ചു. മന്ത്രിക്ക് വിശദീകരിക്കേണ്ടി വന്നത് ഇത്തരത്തിലുള്ള മാധ്യമ വാർത്തകളുടെ തെറ്റിദ്ധരിപ്പിക്കൽ ശ്രമത്തെ ജനങ്ങളുടെ മുൻപാകെ തുറന്നു കാണിക്കുന്നതിനു വേണ്ടി കൂടിയാണ്. യഥാർത്ഥത്തിൽ വിദേശ മദ്യത്തിന് വില വർദ്ധിക്കാൻ പോകുന്നില്ല, മറിച്ച് ഗാലനേജ് ഫീ ആണ് ചുമത്തുന്നത്. ഗാലനേജ് ഫീ എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിൽ നിന്നും ഈടാക്കുന്ന നികുതിയല്ല, മറിച്ച് സ്ഥാപനം ലാഭവിഹിതത്തിൽ നിന്നും നൽകേണ്ടതാണ്. ഉപഭോക്താവിൻ്റെ മേൽ വരാത്ത ഒരു ബാധ്യത, അതുകൊണ്ട് തന്നെ വിലയിൽ പ്രതിഫലിക്കാത്ത ഒരു നിർദ്ദേശം. സ്ഥാപനം ലാഭവിഹിതത്തിൽ നിന്നും അടയ്ക്കേണ്ട ഗാലനേജ് ഫീ അത് ഉപഭോക്താവിന് ബാധിക്കും വിധം വിദേശ മദ്യത്തിൻ്റെ വില വർദ്ധിക്കും എന്ന് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് കളവായി മാറുന്നു. വാർത്തകൾ എന്താണ് എന്ന് ശരിയായി മനസ്സിലാക്കാതെ നിർദ്ദേശം എന്താണ് എന്ന് തിരിച്ചറിയാതെ മുൻവിധിയോടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്താൽ മീഡിയ വണിനും അബദ്ധം പറ്റും എന്ന് മീഡിയ വൺ തന്നെ തങ്ങളുടെ പ്രേക്ഷകരോട്, തങ്ങളുടെ വായനക്കാരോട് തുറന്നു പറയുന്നു. കള്ളം പറഞ്ഞും അർത്ഥസത്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കും വിധം തലക്കെട്ട് നൽകിയും സ്വന്തം വായനക്കാരെ പറ്റിക്കുന്നതിൽ ഒരു മനസാക്ഷിക്കുത്തുമില്ലാത്ത പത്രമാണ് മനോരമ എന്ന് ലക്ഷക്കണക്കിന് തവണ തെളിയിച്ചിട്ടുണ്ട്. അഥവാ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ ഒന്നിലധികം മനോരമയിൽ നിന്ന് വായിച്ചെടുക്കാനാവും. മാധ്യമപ്രവർത്തനത്തെ ദുഷ്ടതാൽപര്യത്തോടെ നിക്ഷിപ്ത രാഷ്ട്രീയ താല്പര്യത്തിന് ഉപയോഗിക്കുന്ന മനോരമയുടെ തന്ത്രം ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. മനോരമയിൽ ഒരാൾ ജോലിയിൽ പ്രവേശിക്കുന്നതോടെ എങ്ങനെ മികച്ച നിലയിൽ മാധ്യമപ്രവർത്തനം നടത്താം എന്ന പരിശീലനമല്ല, മറിച്ച് സത്യസന്ധമായ വസ്തുതകൾ എങ്ങനെ ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കാം, എങ്ങനെ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാം, പച്ചക്കള്ളത്തിന് വാർത്തയുടെ കുപ്പായം എങ്ങനെ ഇണങ്ങും എന്നൊക്കെയാണ് മനോരമ തെളിയിക്കുന്നത്, പരിശീലിപ്പിക്കുന്നത്. ഇപ്പോഴിത്രയും പറയാൻ കാരണം, മലയാള മനോരമ ദിനപത്രത്തിൽ ബജറ്റ് സംബന്ധിയായ വാർത്തകൾക്കിടയിൽ പ്രത്യേകമായി ആളുകളുടെ ശ്രദ്ധയിൽ പതിയുന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട് എന്നാണ്. വലിയ പ്രാധാന്യത്തോടെയാണ് മനോരമ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നടങ്കം അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന തോന്നലാണ് തലക്കെട്ട് കാണുന്ന ഏതൊരാളുടെയും ഉള്ളിലുണ്ടാവുക. സ്വാഭാവികമായും ജനങ്ങൾക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടാവും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ പാടില്ല എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഗവൺമെന്റിന്റെയും പ്രഖ്യാപിത നയം. തന്നെയുമല്ല, അന്യായമായി അടച്ചുപൂട്ടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച 2 പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംസ്ഥാനം ഏറ്റെടുത്ത് ഇപ്പോൾ വിജയകരമായി പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൈയൊഴിയാൻ, അടച്ചുപൂട്ടാൻ ഭ്രാന്തമായ ആവേശത്തോടെ മുൻപോട്ട് പോകുന്ന കേന്ദ്ര ഗവൺമെന്റിനെ ഒരു ബദൽ ഉയർത്തിക്കാട്ടി തിരുത്താനാണ് കേരളം ശ്രമിക്കുന്നത്. കേന്ദ്രം അടച്ചുപൂട്ടുമ്പോൾ കേരളം ഏറ്റെടുത്ത് തുറന്ന് പ്രവർത്തിപ്പിക്കുകയാണ്. അതുമാത്രവുമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവനത്തിനായി 280 കോടിയോളം രൂപയാണ് നീക്കിവെക്കുന്നത്. ഇങ്ങനെയെല്ലാം നിലപാട് സ്വീകരിക്കുന്ന, നാടിൻ്റെ സമ്പത്തായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടരണം എന്നാഗ്രഹിക്കുന്ന ഒരു സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കാനാവാത്ത നടപടിയാണല്ലോ ഇത് എന്ന് ഏതൊരു വായനക്കാരനും ഉറപ്പായും ആലോചിക്കും. മനോരമയെ വിശ്വസിക്കാമെങ്കിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒറ്റയടിക്ക് 18 എണ്ണം പൂട്ടുന്നു. ഇത് ഒരു പച്ച കള്ളമാണ്. എന്താണ് ഈ മനോരമ വാർത്തയുടെ അടിസ്ഥാനം?
കേരളത്തിലെ ആദ്യകാല പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ചിലത് ഉൽപ്പന്നം കാലഹരണപ്പെട്ടതുകൊണ്ട്, അതുപോലെ പ്രത്യേക ആവശ്യത്തിനു വേണ്ടി സ്ഥാപിച്ച ചില യൂണിറ്റുകൾ ആ ഉദ്ദേശം പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായി ഒക്കെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അടച്ചുപൂട്ടിയതല്ല. അതാവട്ടെ ഇപ്പോഴല്ല, പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷവുമല്ല. എന്ന് വച്ചാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പോലുമല്ല, പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള കഥയാണ്. മനോരമ പറയുന്ന ചില സ്ഥാപനങ്ങളെ ഒന്ന് പരിശോധിക്കാൻ തയ്യാറായാൽ വഞ്ചിനാട് ലെതേഴ്സ് ലിമിറ്റഡ് 1990-ൽ പ്രവർത്തനം അവസാനിപ്പിച്ചു. എന്ന് വെച്ചാൽ 33 സംവത്സരങ്ങൾക്ക് മുൻപ് പ്രവർത്തനം അവസാനിപ്പിച്ച ഒരു കമ്പനിയാണ്. സിഡ്കൽ ടെലിവിഷൻസ് ലിമിറ്റഡ് 1993-ൽ പ്രവർത്തനം അവസാനിപ്പിച്ചതാണ്. ഇങ്ങനെ നിരവധിയായ കേരളത്തിലെ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങൾ. 1997-ലാണ് കുന്നത്തറ ടെക്സ്റ്റൈൽ ലിമിറ്റഡ് പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ്, 25ഉം 30ഉം കൊല്ലങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാരണങ്ങളാൽ സ്വാഭാവികമായി പ്രവർത്തനം അവസാനിപ്പിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് 2024-ൽ അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന നിലയിൽ മനോരമ വാർത്ത അവതരിപ്പിക്കുന്നത്. മനോരമ ദയവായി മാധ്യമ പ്രവർത്തനത്തെ ഇങ്ങനെ ക്രൂരമായി കൊന്നുകളയരുത്. മനോരമയുടെ സാഹസങ്ങൾ അവസാനിക്കുന്നില്ല. ബജറ്റിന്റെ തലേന്ന് മനോരമ പ്രഖ്യാപിക്കുന്നു, നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ പ്രതീക്ഷിച്ച വർധനവില്ല എന്നാണ്. കേരള വിരുദ്ധ വാർത്തകൾ ആവേശത്തോടെ റിപ്പോർട്ട് ചെയ്യാൻ ഒരു പിശുക്കും കാണിക്കാത്ത പത്രമാണ് മലയാള മനോരമ. ബജറ്റിന്റെ തലേ ദിവസം കേരളമാകെ പൊളിയാൻ പോകുന്നു എന്ന സന്ദേശം പകർന്നു നൽകാൻ ഉദ്ദേശിച്ചാണ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ വർധനവില്ല എന്ന് മലയാള മനോരമ പ്രഖ്യാപിക്കുന്നത്. ധനതത്വശാസ്ത്രത്തിന്റെ ബാലപാഠമെങ്കിലും അറിയുന്നവർ ആശ്ചര്യപ്പെടും. നടപ്പ് സാമ്പത്തിക വർഷമെന്ന് പറഞ്ഞാൽ അടുത്ത മാർച്ച് മാസം 31-ാം തീയതിയല്ലേ സാമ്പത്തിക വർഷം പൂർണ്ണമാവുക? മലയാള മനോരമയുടെ സാമ്പത്തിക കലണ്ടറിന് വ്യത്യാസമുണ്ടോ? ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോഴേക്ക് നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ കണക്കെടുക്കാൻ എങ്ങനെയാണ് മനോരമയ്ക്ക് സാധിക്കുന്നത്? അപ്പോഴാണ് മനോരമയുടെ കണക്കുകൾ ഡിസംബർ 31 അടിസ്ഥാനമാക്കിയുള്ളതാണ്. 3 മാസത്തെ കണക്ക് മനോരമ ഉപേക്ഷിച്ച് കളയുന്നു.
നടപ്പ് സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ ഡിസംബർ 31 വരെയുള്ള കണക്കുകൾ എങ്ങനെ അതിന് പാകമാകും? ഇനി ഡിസംബർ 31 വെച്ചാണ് മനോരമ കണക്കാക്കുന്നതെങ്കിൽ സംസ്ഥാനത്തിന്റെ വരുമാനം കൂടുതലോ കുറവോ എന്ന് പറയാൻ മുൻവർഷങ്ങളുമായി താരതമ്യം ചെയ്യേണ്ടി വരും. അതാവട്ടെ മുൻവർഷങ്ങളെയും ഡിസംബർ 31 വെച്ച് കണക്കാക്കേണ്ടി വരും. അങ്ങനെയാണോ മനോരമ ചെയ്തിട്ടുള്ളത്? സാമ്പത്തിക വർഷത്തിന്റെ മൊത്തം കണക്ക് 3 മാസം കുറച്ചു കണക്കാക്കി തങ്ങളുടെ ഉദ്ദേശത്തിനനുസരിച്ച് വാർത്തയെ സൃഷ്ടിച്ചെടുക്കുകയാണ് മനോരമ. ഇത് ഇത്തിരി കടുപ്പം കൂടിയ കള്ളമാണ്. കള്ളം മാത്രം പറഞ്ഞാൽ പോരാ, ഇടയ്ക്ക് കടുപ്പം കൂടിയ കള്ളവും പറയണമെന്ന് മനോരമയ്ക്ക് നിർബന്ധമുണ്ട്. എന്തു തന്നെയായാലും മലയാള മനോരമാദികളാൽ ആക്രമിക്കപ്പെടുന്നതും പരിക്കേൽപ്പിക്കപ്പെടുന്നതും മലയാള മാധ്യമ പ്രവർത്തനമാണ്. ഇടിഞ്ഞു വീഴുന്നത് മാധ്യമ പ്രവർത്തനത്തിൻ്റെ അന്തസ്സാണ്. സത്യസന്ധതയുടെ കണിക പോലും വാർത്തകളിൽ ഉണ്ടാവരുത് എന്ന് വാശി പിടിക്കുന്നവർ ഒരുപക്ഷെ ഇന്ത്യയിൽ ഇക്കൂട്ടർ മാത്രമായിരിക്കും എന്നാണ് തോന്നുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സമരചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ മഹത്തായ പ്രതിഷേധമാണ് 8-ാം തീയതി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നടന്നത്. കേരളത്തിലെ ഗവൺമെന്റാണ് പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്. കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്കതീതമായി മുഴുവൻ മലയാളികളുടെയും ന്യായമായ അവകാശത്തെയാണ് ആ സമരം പ്രതിഫലിപ്പിച്ചത്. ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാണ് കേരളമെന്നും മലയാളികളെല്ലാം ഇന്ത്യൻ പൗരന്മാരാണെന്നും ഇന്ത്യ ഗവൺമെൻറ് കുറച്ചായി മറന്നുപോയിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നത് ലളിതമായി പറഞ്ഞാൽ ഇതുതന്നെയാണ്: ഞങ്ങളും ഇന്ത്യക്കാരാണ്, കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. അർഹതപ്പെട്ട കേന്ദ്രവിഹിതം കേരളത്തിനു വേണം. കേരളത്തെ കൊള്ളയടിക്കുന്ന കേന്ദ്ര സമീപനം അവസാനിപ്പിക്കണം. ഇത് ആത്യന്തികമായി ഭരണഘടനാപരമായ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധമാണ്. ഫെഡറലിസം സംരക്ഷിക്കണം അഥവാ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്ന സമരം. ആ സമരം കേരളത്തിൻ്റെ മാത്രം സമരമായി ഒതുങ്ങിയില്ല എന്നത് ഏറെ പ്രതീക്ഷാ നിർഭരമാണ്. കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയും പഞ്ചാബിൻ്റെയും ഡൽഹിയിലെ നിലവിലെ മുഖ്യമന്ത്രിമാരും തമിഴ്നാട്ടിലെ മന്ത്രിയും കപിൽ സിബലുമെല്ലാം ആ സമരത്തിൽ അണിനിരന്നു. ശക്തമായി കേന്ദ്രത്തിൻ്റെ ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങളെ അപലപിച്ചു, ആഞ്ഞടിച്ചു.
സ്വാഭാവികമായും മലയാളികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മഹാസമരമാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിയെപ്പോലും സ്വാധീനിക്കത്തക്കതായി ആ സമരം വളർന്നു വികസിച്ചു. ദേശീയ മാധ്യമങ്ങൾ പോലും ഗൗരവത്തോടെ ആ സമരത്തെ സമീപിച്ചു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളം, കേന്ദ്ര സർക്കാരിൻ്റെ നീതിരഹിതമായ വിവേചനങ്ങളെ എങ്ങനെയൊക്കെയാണ് നേരിടുന്നത് എന്ന് അവർ ഏറിയോ കുറഞ്ഞോ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി. പക്ഷേ അപ്പോഴും മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് തൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചു. വരകളിൽ വിഷം ചേർത്ത് പരിഹാസം എന്ന നിലയിൽ അശ്ലീലം പ്രചരിപ്പിക്കാനാണ് താല്പര്യം കാണിച്ചത്. ഞങ്ങളുടെ കുടുംബ നേട്ടത്തിന് വേണ്ടിയല്ല, ഇത് നാടിനു വേണ്ടിയാണ് എന്ന അർത്ഥത്തിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗമാണ് ദ്വയാർത്ഥത്തിൽ തൻ്റെ മനസ്സിലെ രാഷ്ട്രീയ കാപട്യങ്ങൾ തുറന്നു കാട്ടും വിധം മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് പരിഹാസ രൂപത്തിൽ അശ്ലീല കാർട്ടൂണായി അവതരിപ്പിച്ചത്. മാതൃഭൂമിയിലെ കാർട്ടൂണിസ്റ്റ് കാർട്ടൂൺ വരയ്ക്കാൻ മഷിയല്ല വിഷമാണ് ഉപയോഗിക്കുന്നതെന്ന് ഏറെ നാളായി മലയാളികൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ദളിത് വിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും തൊഴിലാളി വിരുദ്ധതയും മാത്രമല്ല, കറകളഞ്ഞ സംഘപരിവാർ വിധേയത്വം കൂടി തൻ്റെ രക്തത്തിലുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുഴുവൻ മലയാളികൾക്കും വേണ്ടി കേരളത്തിൻ്റെ ഗവൺമെൻറ് അസാധാരണമായ പ്രതിഷേധ മുഖത്ത് രാജ്യത്തിൻ്റെ ആകെ പിന്തുണയോടെ അണിനിരക്കുമ്പോഴും മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റിന് അത് പരിഹസിക്കേണ്ട, അശ്ലീലം പറയേണ്ട ഒന്നാണ്. മാതൃഭൂമി ഒരുപക്ഷെ ഈ കാർട്ടൂൺ ആയിരിക്കാം അർഹിക്കുന്നത്. പക്ഷേ മലയാളികൾ ഇതല്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച 7 മണിക്ക് കാണാം. നന്ദി.